അപ്പോൾ ഹോസ്പി ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ബാക്കി ചിലവുകളോടൊപ്പം തന്നെ മാക്സിമം പെർ ഡേ നമുക്ക് ആയിരം രൂപ വരെ നമുക്ക് ഇതിൽ കൂടി നൽകാൻ പറ്റുന്നതാണ്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാലല്ലേ?
അതെ അതെ.
അപ്പോൾ സാറേ, അതിൻ്റെ അകത്തുള്ള ഒരു ആൾക്കാരുടെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ദിവസം നമ്മൾ ഏത് അസുഖമായിട്ട് അഡ്മിറ്റ് ആയി കഴിഞ്ഞാലും ആയിരം രൂപ വെച്ചിട്ട് കിട്ടുമോ? ഗർഭിണികൾക്ക് എങ്ങനെയാണ് ഇത് പ്രയോജനം ചെയ്യുന്നത്? എല്ലാവർക്കും നമസ്കാരം, ആർ ജെ ജോബിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇൻഷുറൻസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് വീഡിയോ ഒരുപാട് വൈറലായി പോയി. പിന്നെ അതിനകത്ത് കുറച്ച് ക്ലാരിഫിക്കേഷൻസ് വരണം എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് നമുക്ക് നമ്മൾ മാത്രമല്ല അതോറിറ്റീസിനെയും കൂടെ ഇരുത്തിക്കൊണ്ട് നമുക്ക് ആ ഒരു ഇൻഷുറൻസിനെ പറ്റി സംസാരിക്കാം. പിന്നെ ഈവൻ ഒരുപാട് പേര് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയിരുന്നു, പോസ്റ്റ് ഓഫീസിലേക്ക് പോയിരുന്നു. എന്താണ് അതിൻ്റെ ക്ലാ കറക്റ്റായിട്ടുള്ള ഇൻഷുറൻസിൻ്റെ ക്ലാരിറ്റി എന്താണ്, പിന്നെ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സ്പെസിഫൈ ആയിട്ട് അടങ്ങിയിരിക്കുന്നത്, ഇതെങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും, പിന്നെ ഇതിലുള്ള എന്തൊക്കെ പ്രത്യേകതകളാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ, സ്പെഷ്യൽ വീഡിയോ ആണ്. ശ്രോതാക്കളുടെ ആളുകളുടെ ഒക്കെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എത്തുന്നത്. ഇന്ന് എന്നോടൊപ്പം ഇന്നിവിടെ ഗസ്റ്റായിട്ടുള്ളത് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ സീനിയർ സൂപ്രണ്ടിനും ഇപ്പം നമ്മുടെ കോട്ടയം ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ഹെഡുമായ രാഹുൽ സാറാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
ഹലോ. യാ.
ഈ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഓൾമോസ്റ്റ് എല്ലായിടത്തും ചെന്നു.
ആ അതെ അതെ
നമ്മുടെ ഒരു ഉദ്ദേശം ഇതായിരുന്നു, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ആൾക്കാർ വരണം എന്നൊരു കാര്യമായിരുന്നു ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്.
അതെ.
വേറെ ആരെയും ഉപദ്രവിക്കാനായിട്ടോ ദ്രോഹിക്കാനായിട്ടോ ഒന്നും ആയിരുന്നില്ല.
ആ
അപ്പോൾ സാറേ, ഇപ്പോൾ നിലവിൽ കൊടുക്കുന്ന ആ ഒരു നമ്മുടെ ഇൻഷുറൻസ് ആ പ്ലാനിനെ പറ്റി ഒന്ന് പറയാം.
ഓക്കെ. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞത് തന്നെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് എന്ന് പറഞ്ഞിട്ട് I P B B എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേയ്മെൻറ്റ് ബാങ്കുണ്ട്. പല പല പ്രൈവറ്റ് കമ്പനീസുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് അതേപോലത്തെ ഇൻഷുറൻസ് പ്രോഡക്റ്റ്സ് നമ്മൾ എല്ലാവർക്കും വേണ്ടി എത്തിക്കുന്നത്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വരെ വാർഷിക പ്രീമിയമുള്ള ഇൻഷുറൻസ് പദ്ധതികളാണ് നമുക്കുള്ളത്.
ശരി,
അതിൻ്റെ ഉള്ളിൽ ഒരു ഫിഫ്റ്റീൻ ലാക്സ് വരെ നമുക്ക് ഒരു കവറേജ് ലഭിക്കും.
പതിനഞ്ച് ലക്ഷം രൂപ വരെ അല്ലേ?
അതെ, പതിനഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കും. അതിപ്പോൾ എക്സ്ട്രീം കേസ്, ഇപ്പോൾ നമുക്ക് ഒരു ഡെത്ത് സംഭവിക്കുകയോ അല്ലെങ്കിൽ പെർമനൻറ്റ് ഡിസബിലിറ്റി സംഭവിക്കുകയോ ചെയ്യുന്ന കേസസിലാണ് നമുക്ക് ഇത്രയും അധികം നമുക്ക് ലഭിക്കുന്നത്.
അതായത് ആക്സിഡൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഇതിൻ്റെ പ്രിഫറൻസ് വരുന്നത്.
അതെ അതെ, ഇതെല്ലാം തന്നെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് ആണ്. അതൊന്നും തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് അല്ല. അപ്പോൾ ആക്സിഡൻറ്റ് അപ്പോൾ
അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഒന്ന് പറയാമോ? എങ്ങനെയൊക്കെയാണ്, എത്ര രൂപയ്ക്കുണ്ട്, എത്ര രൂപയ്ക്ക് ഏതൊക്കെ ടൈപ്പ് ഇൻഷുറൻസ് ആണ് കിട്ടുന്നത് എന്നുള്ളതൊക്കെ.
ആ ഓക്കെ. അപ്പോൾ ഇതിനെല്ലാത്തിനും വരുന്നത് വാർഷിക പ്രീമിയമാണ്. അതായത് നമുക്ക് ഒറ്റത്തവണ ആണ് ഇയർലി നമുക്ക് അടയ്ക്കേണ്ടത്.
ഒരു പ്രാവശ്യമാണ് അടയ്ക്കേണ്ടത്.
അതെ, അതിൻ്റെ മാക്സിമം നമ്മളിപ്പോൾ പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് മാക്സിമം നമുക്കൊരു ഇയർലി പ്രീമിയമായിട്ട് വരുന്നത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതിനകത്ത് നമ്മൾ ഫിഫ്റ്റീൻ ലാക്ക് വരെയുള്ള കവറേജാണ് നമ്മൾ നൽകുന്നത്.
എങ്ങനെയാണ് ആ കവറേജ് വരുന്നത്? എത്രയൊക്കെ ഡിവിഷൻസ് ആണ് വരുന്നത് അതിന്?
അപ്പോൾ അതിനകത്തിപ്പോൾ മെയിൻ ഇപ്പോൾ ഏറ്റവും വർസ്റ്റ് കേസ് സിനാരിയോ ആയിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ഡെത്തോ അതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു ഫുൾ കവറേജ് നമ്മൾ നൽകുന്നതാണ് എന്നതാണ്.
ഒരാൾക്ക്. ശരി,
പിന്നെ ഇതിനോടൊപ്പം ഇപ്പോൾ ഡിസബിലിറ്റിയാണ് സംഭവിക്കുന്നതെങ്കിൽ ആ ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്ന പെർസെൻറ്റേജിന് അനുസരിച്ചുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ശരി. ആ എമൗണ്ട്. ഓക്കെ
അതിപ്പോൾ ഓരോ നമുക്കുണ്ടാവുന്ന ആ ഒരു ഡിസബിലിറ്റിയുടെ പെർസെൻറ്റേജ് അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ
പിന്നെ ഇതിനകത്ത് വരുന്നത് നമ്മൾ ഒരു ലക്ഷം രൂപ വരെയുള്ള ഹോസ്പിറ്റൽ എക്സ്പെൻസസ് കൊടുക്കും. പക്ഷേ അത് ആ അപകടം മൂലമുണ്ടാവുന്ന ഹോസ്പിറ്റൽ എക്സ്പെൻസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ പേര് പറയുന്ന പോലെ it's an accidental insurance. So ഒരു ആക്സിഡൻറ്റ് കാരണം നമ്മളിപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും അവിടെ നമുക്ക് എക്സ്പെൻസസ് വരികയും ചെയ്യുമ്പോൾ അത് ഒരു വൺ ലാക്ക് വരെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ശരി സാറേ, ഇത്രയും ക്ലിയർ ആണ്.
യാ,
ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ്, അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പൈസ എമൗണ്ട് ഒക്കെ
അപ്പോൾ ഹോസ്പി ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ബാക്കി ചിലവുകളോടൊപ്പം തന്നെ മാക്സിമം പെർ ഡേ നമുക്ക് ആയിരം രൂപ വരെ നമുക്ക് ഇതിൽ കൂടി നൽകാൻ പറ്റുന്നതാണ്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ.
അപ്പോൾ സാറേ, അതിൻ്റെ അകത്തുള്ള ഒരു ആൾക്കാരുടെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ദിവസം നമ്മൾ ഏത് അസുഖമായിട്ട് അഡ്മിറ്റ് ആയി കഴിഞ്ഞാലും ആയിരം രൂപ വെച്ചിട്ട് കിട്ടുമോ? ഗർഭിണികൾക്ക് എങ്ങനെയാണ് ഇത് പ്രയോജനം ചെയ്യുന്നത്?
ആ അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല പ്രൈവറ്റ് കമ്പനീസുമായിട്ട് ടൈപ്പിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബെനിഫിറ്റ് വരുന്നത് നിവാബൂപ്പ എന്ന് പറയുന്ന കമ്പനിയുടെ പോളിസി എടുക്കുമ്പോഴാണ്.
ഓക്കെ, ശരി,
അതിനകത്ത് നമുക്ക് പ്രഗ്നൻറ്റ് ലേഡീസിനും ബാക്കിയുള്ള അസുഖത്തിനും നമ്മൾ ഹോസ്പി ക്യാഷ് ബെനിഫിറ്റ് മാക്സിമം ആയിരം രൂപ വരെ ദിവസം നമ്മൾ നൽകുന്നതാണ്.
നൽകുന്നതാണ്.
യാ, ഇതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് വരും.
ഓക്കെ
യാ,
ഓക്കെ സാർ, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നവരുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന ഔട്ട് പേഷ്യൻ്റ്, ഇൻ പേഷ്യൻ്റ്, ഇത് രണ്ട് കൂട്ടർക്കും ഇത് ബാധകമായിട്ട് കിട്ടുന്ന പൈസയാണോ?
അതെ അതെ. അപ്പോൾ ഇതിനകത്തിപ്പോൾ നമ്മളൊരു പർട്ടിക്കുലർ സ്കീം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അപ്പോൾ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചധികം പ്ലേയേഴ്സ് നമ്മൾ കൂടെ ഉണ്ട് മാർക്കറ്റിൽ തന്നെ. അപ്പോൾ അതിനകത്ത് ഒരു പർട്ടിക്കുലർ സ്കീം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഔട്ട് പേഷ്യൻറ്റിനുമുള്ള സൗകര്യം ഇതിനകത്തുണ്ട്.
ഓക്കെ,
മാക്സിമം മുപ്പതിനായിരം രൂപ വരെ ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടാവുന്നതാണ്.
ഈ ഒരു ഈ ഒരു പോളിസിയിലല്ലേ?
അതെ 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 അതെ.
ഓക്കെ സാറേ, ഇത് ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് ഇവർക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ഏജന്റ് ഉണ്ടോ? ഇത് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുമോ? അതോ ഞങ്ങൾ ഇനി നാട്ടിൽ വരുമ്പോഴാണോ പറ്റുന്നത്? ദൂരത്തുള്ള ആൾക്കാർക്ക് ഇതെങ്ങനെ നമ്മുടെ കേരളത്തിലെ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നിട്ട് എടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി?
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നൽകുന്നത് പോസ്റ്റ് ഓഫീസുകൾ വഴിയാണ്. അതല്ലാതെ I പി പി ബിയുടെ ബിസിനസ് കറസ്പോണ്ടൻസ് ഉണ്ട്.
post ഓഫീസുകൾ.
അപ്പോൾ ഒന്നുകിൽ ബിസിനസ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ പോസ്റ്റ്മാൻമാർ നമ്മുടെ വീട്ടിൽ വന്ന് നമുക്ക് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് I P P ബിയുടെ ഒരു അക്കൗണ്ട് വേണം.
ഓക്കെ, അക്കൗണ്ട് വേണം. ആ അക്കൗണ്ട് തുടങ്ങാൻ എത്ര രൂപ വേണം നമുക്ക്?
അതെ, അത് നമുക്ക് ഇരുന്നൂറ് രൂപ കൊണ്ട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ
അതിനുശേഷം അത് മറ്റേത് ബാങ്ക് യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അല്ലെങ്കിൽ ആ ഒരു പോളിസിക്ക് എത്ര രൂപയാണോ ഉള്ളത് അത് നമ്മുടെ അക്കൗണ്ട് ബാലൻസിനകത്തുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
അതെ അതെ.
ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പം ഞാൻ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഡെത്തായി പോയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഇത് ബെനിഫിറ്റ് കിട്ടുമോ?
ആ തീർച്ചയായിട്ടും.
ആ
അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇൻ കേസ് ഇതേപോലത്തെ ഒരു എക്സ്ട്രീം സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് രണ്ട് രീതിയിലാണ് ഉപയോഗം വരുന്നത്. ഒന്നെന്ന് പറയുന്നത് അവരുടെ പഠന ചെലവുകൾ വൺ ലാക്ക് വരെ കവർ ചെയ്യുന്ന ഇതുണ്ട്.
ഓക്കെ
അതിനോടൊപ്പം തന്നെ കല്യാണ ചെലവുകളും വഹിക്കുന്നത് വൺ ലാക്ക് വരെ ഇതിനകത്ത് ബെനിഫിറ്റ്സ് ആയിട്ട് നമുക്ക് കിട്ടാവുന്നതാണ്.
പോളിസി ഹോൾഡർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും അതിനകത്ത് സേഫാണ് അവർക്ക് കുറച്ച് രീതിയിലാണെങ്കിൽ പോലും.
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സംശയങ്ങളിലൊന്നായിരുന്നു ആൾക്കാർക്ക് ഇതിനകത്ത് രണ്ടും കൂടെ ഉള്ളതുകൊണ്ട്, ചെറിയ അളവിൽ അളവിലാണെങ്കിലും രണ്ടും കൂടെ ഉള്ള, അതായത് ആക്സിഡൻറ്റ് കവറേജും ഇൻഷുറൻസ് കവറേജും ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് ആപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ
വളരെ വലിയൊരു കാര്യമാണ്. എന്തായാലും ഇത്രയും വലിയൊരു അറിവ് ഒരുപാട് സന്തോഷം തന്നതിൽ ഈ സാറ് ഓടി നടക്കുമായിരുന്നു. സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടിയിട്ട് തന്നതിൽ ഒത്തിരി സന്തോഷം. Ninety point eight radio media വില്ലേജിൻ്റെ നമ്മുടെ ശ്രോതാക്കളുമായിട്ടും നമ്മളോടൊപ്പം ഇന്നിരുന്നതിൽ ഒത്തിരി സന്തോഷം. Thank you very much.
thanks. Yeah.
Postal ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വീണ്ടും കൂടുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ജോലി തരുന്ന കാര്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ വരെ ഞങ്ങളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഇനി ചെറിയ പൈസയ്ക്ക് ഹെൽത്ത് കവറേജ് മാത്രമാണ് വേണ്ടിയത്, അതും നമ്മൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്.